ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിയെ വിഷ്ണു കൈകൾ കോരിയെടുത്ത് അങ്ങ് വാരിയെടുക്കുമ്പോൾ പിന്നീട് നിലത്ത് നിർത്തണേട്ടോ. എന്താ വിഷ്ണു ഏട്ടാ ഈ കാണിച്ചു കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് തൻ്റെ അമ്മ വരുന്നുണ്ടോ എന്ന് പിറകിലോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി വളരെ നാണത്തോടു കൂടി വിഷ്ണുവിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ വിഷ്ണു പറയാൻ വിഷ്ണുവിനോട് പറയണേ, അതെ ഞാനൊരു കലക്ടറാണെന്നുള്ള ഒരു ഓർമ്മ വിഷ്ണുവേട്ടൻ ഉണ്ടായിക്കോട്ടെ. അതിനെന്താടോ, ജനങ്ങൾക്ക് സേവ ചെയ്യാനുള്ളവനാണ് കലക്ടർ എന്നുള്ളത് അറിയില്ലേ? ഞാനും അങ്ങനെ ഒരു ജനമാണ്, അതറിയില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ ചിരിക്കണം കേട്ടാ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് രാമേട്ടൻ വണ്ടിയുമായി വരുന്നത്. ഇത് കാണുന്ന വിഷ്ണുവിന് മൊത്തത്തിൽ ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇയാൾക്ക് വരാൻ കണ്ടൊരു സമയം എന്ന് പിറുപിറു പറയുമ്പോൾ എന്താ വിഷ്ണുവേട്ടാ പറഞ്ഞത്? ഹേയ് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും രാമേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു കേട്ടോ. മോളെ പോവാൻ സമയമായില്ല. ആ എനിക്ക് പോകണം വിഷ്ണുവേട്ടാ, ഇന്നെന്തായാലും ഒരു മീറ്റിംഗ് ഉണ്ട്, പെട്ടെന്ന് അർജന്റായി അങ്ങോട്ടേക്ക് എത്തണം. അപ്പോഴാണ് രാമേട്ടൻ പറയുന്നത്, മോളെ നീ ആ പുസ്തകം എടുത്തോ? അയ്യോ ഞാൻ അത് എടുത്തില്ല, അത് പെട്ടെന്ന് എടുക്കട്ടെ. അപ്പോൾ വിഷ്ണു ചോദിക്കാ, എന്ത് പുസ്തകം? അതെ, ഒരു കലക്ടർ ആവാനുള്ളൊരു മോഹം ഒരു കുഞ്ഞിലുണ്ട്, പാവപ്പെട്ട കുട്ടിയാണ്, അപ്പോൾ I A S പഠിക്കണമെന്ന് അതിയായ ആഗ്രഹം, അവൾക്ക് ആ ബുക്ക് കൊടുക്കാനാണ്. അതൊക്കെ കേൾക്കുന്ന വിഷ്ണുവിന് വളരെ സന്തോഷമാവണേ. അപ്പൊ രാമേട്ടൻ എൻ്റെ കൂടെ ഒന്ന് വരുമോ, പുസ്തകം ഒത്തിരി പെറുക്കി എടുക്കാനുണ്ട്. അതിനെന്താ മോളെ ഞാൻ വന്നു എന്ന് പറഞ്ഞ് ശാലിനിയും രാമേട്ടനും കൂടി അകത്തോട്ട് പോകുമ്പോൾ വിഷ്ണുവിനാണെങ്കിലോ ഇയാൾ വരാൻ കണ്ടൊരു സമയം, ഞങ്ങളൊന്ന് സംസാരിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു എന്ത് ചെയ്യുന്നു, ഞാനൊരു പണി ചെയ്യാം എന്ന് കരുതിയിട്ട് വിഷ്ണു ആ കാറിനരികിലോട്ട് പോവാണിട്ടാ. എന്നിട്ട് ആ കാറിലുള്ള ആ ഒരു ടയർ പഞ്ചറാക്കാൻ ശ്രമിക്കാം. ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ ആളുകൾ കാണും, അത് വേണ്ട ബാക്കിലോട്ട് പോവാം എന്ന് പറഞ്ഞിട്ട് വിഷ്ണു ബാക്കിലോട്ട് പോകുന്നു കേട്ടോ. പിന്നീട് ബാക്കിൽ ചെന്ന് ആ കാറിലെ കാ ആ ടയറിൻ്റെ കാറ്റൊക്കെ ഫുൾ അഴിച്ചു വിടുകയാണ്. അങ്ങനെ വിഷ്ണുവിന് ആശ്വാസമാണ്, തൻ്റെ കയ്യിൽ ആ ട്യൂബുണ്ട്. പിന്നീട് അയ്യോ ഇത് എൻ്റെ കയ്യിൽ വെച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് എറിഞ്ഞിട്ട് പെട്ടെന്ന് ഓടി വരാൻ ശ്രമിക്കുമ്പോൾ ശാലിനിയും രാമേട്ടനും കൂടി പുസ്തകമൊക്കെ എടുത്ത് പുറത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി പുറത്തോട്ട് നോക്കുമ്പോൾ ചെറുതായിട്ട് ഇത് കാണുന്നുണ്ട്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എത്തുന്നു. അപ്പോൾ ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ വിഷ്ണു ഏട്ടാ ഒരു കള്ളത്തരം പോലെ? ഏയ് അതിനെനിക്ക് തോന്നുന്ന അങ്ങനെ ഒരു കള്ളത്തരമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും രാമേട്ടൻ പുസ്തകമൊക്കെ കൊണ്ടുവെക്കാണ്. അങ്ങനെ രാമേട്ടൻ പുസ്തകം കൊണ്ടുവച്ചതിന് ശേഷം അയ്യോ മോളെ ഇതിൽ കാറ്റില്ലല്ലോ, ടയർ പഞ്ചറായതുപോലെ തോന്നുന്നു, എന്താ പ്രശ്നം എന്നറിയില്ല. അപ്പോഴേക്കും വിഷ്ണു ശാലിനിയുടെ മുന്നിൽ അയ്യോ അതിൽ കാറ്റ് പോയോ, ടയർ പഞ്ചറായോ, എങ്ങനെയുണ്ടായത്, എന്തപ്പോ സംഭവം, എങ്ങനെ ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. കേട്ട ഉടനെ ശാലിനിക്ക് മനസ്സിലായി. അങ്ങനെ ശാലിനി ചെറുതായി ഇങ്ങനെ ചിരിച്ചും കൊണ്ട് പുഞ്ചിരിയോടുകൂടി ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ തുറിച്ചു നോക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അവിടെ കിടന്ന് പരങ്ങ പരുങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ രാമേട്ടൻ പറയണ, മോളെ എന്തായാലും അരമണിക്കൂർ പിടിക്കല്ലോ. അപ്പൊ ശാലിനി പറയണ, ഈശ്വര അത് പറ്റില്ലല്ലോ, അരമണിക്കൂറിന് മുന്നായിട്ട് ഞാൻ അവിടെ എത്തണം എന്നൊരു അർജന്റ് മീറ്റിംഗ് ഉണ്ട്, അവിടെ എത്തിയില്ലെങ്കിൽ പ്രശ്നമാവുമല്ലോ. അത് കേൾക്കുന്ന വിഷ്ണു പറയണേ, കുഴപ്പമില്ലെങ്കിൽ കലക്ടർക്ക് ബൈക്കിൽ കയറാമെങ്കിൽ എൻ്റെയും കൂടെ കയറാട്ടോ, എൻ്റെ വണ്ടി ആ ഭാഗത്തു കൂടെ ഒന്ന് തിരിച്ചു വിട്ട് വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ, തനിക്ക് കുഴപ്പമില്ലെങ്കിൽ കയറാട്ടോ എന്ന് പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ചെറിയ വിഷ്ണുവിനെ ഇങ്ങനെ ചെറിയ പുഞ്ചിരിയോട് കൂടി ശാലിനി നോക്കാണ്. ഇതിൻ്റെയൊക്കെ പിറകെ കളിച്ച് നിങ്ങളല്ലേ, കള്ളത്തരം എനിക്ക് മനസ്സിലാവുന്നുണ്ട് എന്നിങ്ങനെ ആ ഭാവത്തിൽ നോക്കുമ്പോൾ ആ ബുദ്ധിമുട്ടില്ലെങ്കിൽ വേണ്ട, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട, ഞാൻ പോയിക്കോളാം ഞാൻ പോയിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ വീണ്ടും വീണ്ടും നിന്ന് പരുങ്ങുമ്പോൾ അവിടെ രാമേട്ടൻ പറയണ, മോളെ ഇത് അരമണിക്കൂറല്ല ഒരു മണിക്കൂർ പിടിക്കാൻ ചാൻസ് ഉണ്ട്, എന്തായാലും നീ അവിടെ നിൽക്ക്, ഞാൻ ഈ ടയർ മാറ്റി വേറൊരു ടയർ ഇരിപ്പുണ്ടല്ലോ അതിടാ. അയ്യോ അതും കൂടി പഞ്ചറാക്കണമായിരുന്നു, അത് ചെയ്തില്ല. രണ്ടെണ്ണം പഞ്ചറാക്കായിരുന്നെങ്കിൽ ഇപ്പോൾ വണ്ടി ശരിയായിരുന്നില്ല. അതും ശാലിനി കേൾക്കുന്നു കേട്ടോ. വിഷ്ണുവേട്ടാ എന്താ പറയുന്നത്? ഏ ഒന്നും ഞാൻ പറഞ്ഞില്ല, വേണമെങ്കിൽ നീ എൻ്റെ കൂടെ ബൈക്കിൽ കയറിക്കോ എന്ന് പറഞ്ഞതാണ്. എന്നാ വേണ്ട, നിനക്ക് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വേണ്ട, കലക്ടർക്ക് ഇനി ബൈക്കിൽ കയറി വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവണ്ട, അതുകൊണ്ട് കലക്ടർ ബൈക്കിൽ കയറണ്ട, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കൈകൾ ശാലിനി കയറി പിടിക്കുന്നു കേട്ടോ. അപ്പൊ വിഷ്ണു ഒന്ന് നോക്കുകയാണ്. ഇതേ സമയം അവരുടെ ആ ഒരു ഹിമ വെട്ടാതെയുള്ള ആ ഒരു നോട്ടം, ആ കണ്ണുകൊണ്ട് പ്രണയം പങ്കുവെക്കുന്ന ആ ഒരു നോട്ടം. പിന്നീട് ശാലിനി പറയണേ, ഞാൻ ശരി വിഷ്ണുവേട്ടൻ്റെ കൂടെ പോരാ എന്ന് പറഞ്ഞ് രാമേട്ടനെ ആ വണ്ടി ശരിയാ അങ്ങോട്ടേക്ക് വരാൻ നോക്ക്, ഞാൻ പോകുന്നു, പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് വിഷ്ണുവിൻ്റെ പിറകിൽ കയറുന്നു കേട്ടോ. ഇതേ സമയം ശാരദാമ്മക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. ശാരദാമ്മ എൻ്റെ കുഞ്ഞുങ്ങളുടെ ആ സ്നേഹം എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നോക്കുന്നു കേട്ടോ. പിന്നീട് ശാലിനിയും വിഷ്ണുവും നല്ലൊരു പാട്ടാണ്, പഴയകാല കാര്യങ്ങളൊക്കെ ഓർമ്മയിൽ വരുന്നു. അങ്ങനെ രണ്ടു പേർക്കും അത് ഓർമ്മയിൽ വരുമ്പോൾ ശാലിനി എന്ത് ചെയ്യുന്നു, ശാലിനി തന്നെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി വിഷ്ണു കൊണ്ട് ബ്രേക്ക് പിടിക്കുക. അതോടുകൂടി ശാലിനി കെട്ടിപ്പിടിക്കാണ്. ഈ സമയം എന്താണ് വിഷ്ണുവേട്ട ഈ കാണിക്കുന്നത്, പെട്ടെന്ന് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചാൽ ഞാൻ തെറിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ, അതെ ബൈക്കിൽ പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, താൻ കലക്ടറുടെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ട് തനിക്ക് ഇതൊന്നും അറിയാത്തത് കൊണ്ടാ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പൊ അത് കേട്ട ഉടൻ തന്നെ ശാലിനി പറയണേ, അതെ മതി വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ട നിർത്തിയേ, അതെ ഞാൻ വണ്ടി എടുക്കാം, എന്തായാലും ഇപ്പോൾ പോവാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാൻ ഒരുങ്ങുമ്പോൾ അയ്യോ ഇതിൽ വണ്ടിയില്ല എന്നാ തോന്നുന്നത്, അയ്യോ എന്താ ഈ പറയുന്നത്, എനിക്ക് പത്ത് മിനിറ്റിനുള്ളിൽ അവിടെ എത്തേണ്ടതാണ്, കാരണം ഇവിടെ ഒരു പെട്രോൾ പമ്പും ഇല്ല എന്ന് പറയുമ്പോൾ വിഷ്ണു പറയും പെട്രോൾ ഇല്ലെന്നാ എനിക്കും തോന്നിയത്, ഇവിടെ ഒരു പെട്രോൾ പമ്പും ഇല്ല എന്ന് ശാലിനി പറഞ്ഞ ഉടനെ വിഷ്ണു പറയണ, ഇപ്പൊ കലക്ടർക്ക് ഇപ്പൊ എന്താ ഉണ്ടായത്, എന്നെ കൊണ്ട് ഉപകാരമല്ലേ ഉണ്ടായത്, കലക്ടർ ജനങ്ങളുടെ സേവ ചെയ്യാനുള്ളവളാണെന്നൊക്കെ കലക്ടർക്ക് അറിയില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ശാലിനി ഈ ഒരു ഭാഗത്ത് പെട്രോൾ പമ്പില്ല, അതുകൊണ്ട് കലക്ടർ ഇത് ഒരു പോയിന്റ് ആക്കി വെച്ചോളൂ, ഇവിടെ ഒരു പെട്രോൾ പമ്പ് അത്യാവശ്യമാണെന്ന്, അപ്പോൾ കലക്ടർ അത് ചെയ്യല്ലോ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുട്ട കളി നിർത്തി, ഇവിടെ ഒരു വണ്ടി കിട്ടുമെന്ന് നോക്കട്ടെ, ഞാൻ വണ്ടി കിട്ടുമെങ്കിൽ അത് ഞാൻ പോവാൻ നോക്കാം, ഈ വണ്ടിക്ക് പണിമുടക്കം കണ്ട ഒരു സമയം എന്നിങ്ങനെ വിഷ്ണു പിറുപിറുത്തും കൊണ്ട് ആ വണ്ടി അങ്ങ് ഓണാക്കുമ്പോൾ ഓണാവുന്നു കേട്ടോ. ഉടൻ തന്നെ ശാലിനിയോട് പറയണം, അതെ ഈ വണ്ടി ഒന്ന് വിളിക്കണ്ട, എൻ്റെ വണ്ടി കയറിക്കോ എന്ന് പറഞ്ഞ് വീണ്ടും കയറുന്നു കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ വിഷ്ണുവിന്റെ തോളിൽ പിടിച്ചിരിക്കണം. അപ്പൊ വിഷ്ണു പറയുന്നുണ്ട്, അതെ ബ്രേക്കും കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, കലക്ടർ യാത്ര ചെയ്ത് കാറിലാണെന്ന് കരുതി എൻ്റെ ബൈക്കാണ്, അതുകൊണ്ട് സാധാരണക്കാരുടെ യാത്രയും കലക്ടർ അറിയണം, അതുകൊണ്ടൊന്ന് മുറുക്കെ പിടിച്ചോളൂ കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് സംഭവമൊക്കെ പിടികൂട്ടി. അങ്ങനെ വിഷ്ണു കട്ടയിലും വെട്ടയിലും ഒക്കെ കൊണ്ടുപോയിടുമ്പോൾ ശാലിനി ഇങ്ങനെ ഇറുകി പിടിക്കുകയാണ് വിഷ്ണുവിനെ. അപ്പൊ വിഷ്ണുവിന് വല്ലാത്തൊരു ആനന്ദം തന്നെ കിട്ടുകയാണ്. പിന്നീട് വലിയൊരു വെട്ടിൽ കൊണ്ടുപോയിടുമ്പോൾ ശാലിനി അങ്ങ് വിഷ്ണുവിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നതിനോടുകൂടി ഒന്ന് വണ്ടി നിർത്തുന്നുണ്ടോ എന്ന് പറഞ്ഞ് ശാലിനി ബൈക്കിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. എന്നിട്ട് വിഷ്ണു ചോദിക്കുക, എന്താ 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 ഇറങ്ങിയത്? അതെ ഈ കലക്ടറെ ഇങ്ങനെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന കണ്ടാൽ തന്നെ ആളുകൾ ഓരോന്ന് പറയും, അതാണ് ഇപ്പൊ തൻ്റെ പ്രശ്നം. അതല്ല, നിങ്ങളെ ഇങ്ങനെ വെട്ടിലും കുണ്ടിലും കൊണ്ടുപോയിടുന്നതിൻ്റെ കള്ളിയൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങളോട് എനിക്ക് പരിഭവമുണ്ട്. അപ്പോൾ വിഷ്ണു ചോദിക്കുക, എന്താണ് എന്നോട് ഇത്ര പരിഭവം? അതെ ഞാൻ ആ ഒരു വിഷ്ണുവേട്ടനെ ആ ഒരു കേസിൽ നിന്ന് രക്ഷിച്ചെടുത്തപ്പോൾ അവിടെ നിങ്ങളുടെ അമ്മയുടെ മുന്നിൽ വെച്ച് തന്റെ അടുത്തോടു കൂടി നട്ടലോട് കൂടി ഇതാണ് എന്റെ ഭാര്യ, എന്റെ ഭാര്യ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന് വിഷ്ണുവേട്ടൻ കൈപ്പിടിച്ച് എന്നെ ആ ഒരു പബ്ലിക്കിൽ വെച്ച് കെട്ടിപ്പിടിക്കുമെന്നൊക്കെ ഞാൻ കരുതി. അത്രയേ ഉള്ളൂ എന്റെ പ്രശ്നം, അതിപ്പോൾ ഞാൻ തീർത്തു തരാമെന്ന് പറഞ്ഞ് ബൈക്കിൽ നിന്ന് അങ്ങ് ഇറങ്ങുമ്പോൾ ഉടൻ തന്നെ വിഷ്ണുവിനോട് ശാലി പറയും, ദേ ആളുകൾക്ക് ഗോസിപ്പ് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യല്ലേ, ഇവർ കലക്ടറാണ്, കലക്ടർ ബൈക്കിൽ വന്ന് നടു റോഡിൽ വെച്ച് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പേരുകൾ പേരിൽ ആളുകൾ ഓരോന്ന് പറയുമെന്നൊക്കെ ഇങ്ങനെ ശാലിനി ശാലിനി വിഷ്ണുവിനോട് പറയാൻ കേട്ടോ. എന്നാൽ ശരി വണ്ടിയിൽ കയറാൻ നോക്ക്. അപ്പോഴും വണ്ടി ഓണാവുന്നില്ല. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ഈശ്വര ഇത് എന്തൊരു കഷ്ടകാലമാണ്. അപ്പോൾ ശാലിനി പറയണേ, എന്തായാലും ഞാൻ ഒരു ടാക്സി വിളിച്ച് പോയിക്കോളാം, എനിക്ക് മീറ്റിംഗ് ആണ് വലുത്. അയ്യോ വണ്ടി ഓണാ, ഇനി എന്റെ ബാക്കിൽ തന്നെ കയറുമെന്ന് പറയണ്ട. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ പിറകിൽ കയറാണ്. പിന്നീട് കലക്ടറേറ്റിലോട്ട് എത്താണ്. കലക്ടറേറ്റിൽ എത്തിയ ശാലിനിയോട് വിഷ്ണു പറയണേ, അതെ രാമേട്ടനെ ഇതുവരെ കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ തിരികെ വിളിക്കാൻ ഞാൻ വരണോ? വിഷ്ണുവേട്ടാ എന്റെ അടുത്ത് വേണോ വിഷ്ണുവേട്ടന്റെ ഈ വേലത്തനം? ആറ് കൊല്ലം വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് അകന്നപ്പോൾ വിഷ്ണുവേട്ടൻ പറഞ്ഞില്ലേ വിഷ്ണുവേട്ടന്റെ നെഞ്ചിലാണ് എല്ലാം വെച്ചിരിക്കുന്നത്, എന്നോടുള്ള പ്രണയമെല്ലാം കൂട്ടി വെച്ചിരിക്കുന്നത് നെഞ്ചിലാണെന്ന്. എന്നാൽ ഈ ആറ് കൊല്ലം വിഷ്ണുവേട്ടൻ തന്ന ഓർമ്മയിൽ ജീവിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ എന്നിൽ നിന്ന് അകന്ന് നിന്നാലും വിഷ്ണുവേട്ടൻ എന്ത് ചെയ്യുന്നു എന്ത് ചെയ്യാതിരിക്കുന്നു എന്നൊക്കെ അറിയാനുള്ള ആ ഒരു കഴിവ് എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വിഷ്ണുവേട്ടൻ കാറിന്റെ ടയറ് ഒന്നാണോ രണ്ടാണോ അഴിച്ചു വിട്ടിരിക്കുന്നത്? എന്താ എന്താ നീ പറഞ്ഞത്? അതാ ഞാൻ ചോദിച്ചത്, കാറിന്റെ ടയറ് ടയറിൽ കാറ്റൊഴിച്ച് വിട്ടിരിക്കുന്ന ഒന്നിലാണോ രണ്ടിലാണോ? അയ്യോ ഒന്നിലാണേ. അപ്പൊ നീ കണ്ടൂലേ? ആ കണ്ടു വിഷ്ണുവേട്ടൻ. എന്റെ വിഷ്ണുവേട്ടന്റെ കള്ളത്തരങ്ങളും ചിരികളികളും കുസൃതികളും എല്ലാം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്റെ വിഷ്ണുവേട്ടൻ ഇതൊക്കെ ചെയ്തത് എനിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടൊക്കെ എന്ന് പറയുമ്പോൾ വിഷ്ണു പറയണ ആ മനസ്സിലാവുന്നുണ്ടല്ലേ എന്നും പറഞ്ഞ് അവർ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ നല്ലൊരു സീന് തന്നെയാണ് ഇന്ന് വന്നത്. ഇന്ന് ഫുള്ളായി വിഷ്ണുശാലിന്റെ ആ ഒരു റൊമാൻസ് സീൻ തന്നെയാണ് ഇന്ന് കണ്ടത്. എന്നാൽ ഇനി നാളെ നടക്കാൻ പോകുന്നത് അതിലേറെ വലിയൊരു ട്വിസ്റ്റാണ് കേട്ടോ. അപ്പോൾ റീമേക്കിൽ നടന്ന സ്റ്റോറി വളരെ നേരത്തെ ചാനലിൽ പറയാൻ ശ്രമിക്കുന്നതായിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.